ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മെയ് മാസം മുപ്പത്, ചിദംബരം അണ്ണാമലൈ നഗർ ഡെന്റൽ കോളേജിന് സമീപമുള്ള കുടിൽ പരിസരം വളരെ ഇരുണ്ട് കിടക്കുകയായിരുന്നു. ഉള്ള ഒന്നോ രണ്ടോ തെരുവ് വിളക്കുകൾ പോലും പ്രവർത്തിക്കുന്നില്ല. സമയം ഇപ്പോ പുലർച്ചെ മൂന്ന് മണി. പെട്ടെന്ന് ആ ഇരുട്ടിനെ കീറി മുറിച്ച് വെളിച്ചം പരക്കാൻ തുടങ്ങി. ആ വെളിച്ചം തെരുവിലൂടെ അതിവേഗം സഞ്ചരിക്കാൻ തുടങ്ങി. ആ വെളിച്ചത്തിന് കാരണം വേഗത്തിൽ വരുന്ന ഒരു ജീപ്പാണ്. ആ ജീപ്പിന്റെ ശബ്ദം കേട്ട് തന്റെ കുടിലിൽ ഉറങ്ങിക്കിടന്ന പത്മിനി എഴുന്നേറ്റു. വർദ്ധിച്ചു വന്ന ജീപ്പിന്റെ ശബ്ദം അവളുടെ വീടിനടുത്തെത്തിയപ്പോൾ പതിയെ അവസാനിച്ചു. ഉണർന്ന പത്മിനിയും അവളുടെ വീടിന് മുൻപിൽ ജീപ്പ് നിർത്തുന്നത് ആരാണെന്ന് ചിന്തിച്ചു. ഭർത്താവിനെ കാണാൻ ആരെങ്കിലും വന്നിരിക്കുമെന്ന് കരുതി അരികിൽ കിടന്ന് ഉറങ്ങിയ നന്ദഗോപാലിനെ വിളിച്ചുണർത്താൻ തുടങ്ങി. സൂര്യൻ ഉദിച്ചോ എന്ന് ചോദിച്ച് അയാൾ മറുവശത്തേക്ക് തിരിഞ്ഞു കിടന്നു. ഇപ്പോ അവൾ അവനെ വീണ്ടും എഴുന്നേൽപ്പിച്ചിട്ട് ആരോ വീടിന് മുൻപിൽ വന്ന് നിൽക്കുന്നുണ്ട്, അത് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടു. ആരാണ് ഈ സമയത്ത് വരാൻ പോകുന്നത്, നാളെ നോക്കാമെന്ന് അവൻ പറഞ്ഞു. പക്ഷെ ആരോ വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ഇപ്പോ ഉണർന്ന നന്ദഗോപാലും ആരാണെന്ന് ചോദിച്ച് വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോൾ വേഗത്തിൽ വീടിനുള്ളിലേക്ക് വന്ന രണ്ടുപേർ നീ വീട്ടിൽ സമാധാനമായി കിടന്ന് ഉറങ്ങുന്നു എന്ന് ചോദിച്ച് വലിച്ചിഴച്ച് അവനെ ജീപ്പിനടുത്തേക്ക് കൊണ്ടുപോയി ജീപ്പിൽ കയറ്റി. അതെ, അവിടെ വന്നവർ കള്ളന്മാരൊന്നുമല്ല, അവർ അണ്ണാമലൈ നഗറിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. അങ്ങനെ ജീപ്പ് പോയപ്പോൾ തെളിച്ചം മങ്ങി ഇരുട്ട് വലയം ചെയ്തു. ഇരുട്ടിലായത് ആ പ്രദേശം മാത്രമല്ല, പത്മിനിയുടെ ജീവിതവുമാണ്. ആ രാത്രിയിൽ തുടങ്ങിയ പത്മിനിയുടെ ദുഃഖം അടുത്ത ഇരുപത് വർഷത്തേക്ക് അവളുടെ ജീവിതം നരകതുല്യമാക്കി. രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും പത്മിനിക്ക് വേണ്ടി സമരം ചെയ്യാൻ തുടങ്ങി. പത്രത്തിൽ പത്മിനിയെക്കുറിച്ച് വാർത്തകൾ വരാൻ തുടങ്ങി. അങ്ങനെ പ്രതിഷേധിക്കാൻ തക്കവണ്ണം അവളുടെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്? നിങ്ങളുടെ മനസ്സിൽ വരുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം, കൂടാതെ ജീവിതത്തിൽ ആർക്കും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം, എന്നാൽ ഈ കേസിൽ സംഭവിച്ച കാര്യങ്ങൾ, ഇവയെല്ലാം ഈ വീഡിയോയിലൂടെ വളരെ വ്യക്തമായി കാണാം. പോലീസ് അന്വേഷണത്തിന് നന്ദഗോപാലിനെ കൊണ്ടുപോയപ്പോൾ പത്മിനിയുടെ ഉറക്കം പോയി. സങ്കടത്തിൽ അവൾ എഴുന്നേറ്റിരിക്കുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയായതുകൊണ്ട് പത്മിനിക്ക് എവിടെ പോകണം, ആരെ കാണണം ഒന്നും അറിയില്ലായിരുന്നു. രാവിലെ നോക്കാമെന്ന് കരുതി അവൾ ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷെ അവൾക്ക് ഉറങ്ങാൻ എങ്ങനെ കഴിയും? ഉറങ്ങാൻ വയ്യാതെ കരയുന്ന പത്മിനി ആറു മണിയായതും കുറച്ചു ദൂരെയുള്ള അമ്മായിയമ്മയുടെ വീട്ടിൽ ചെന്ന് കാര്യം പറഞ്ഞു. ഇത് കേട്ട് അവരും ഞെട്ടി പത്മിനി ആശ്വസിപ്പിച്ചു. എന്നിട്ട് അവളോട് പറഞ്ഞു, നന്ദഗോപാലന് കാപ്പി കൊണ്ട് കൊടുത്തിട്ട് വാ എന്ന്. ഇതെന്താ, അവരുടെ മകൻ അറസ്റ്റിലായ കാര്യം ഞാൻ പറഞ്ഞു, സ്റ്റേഷനിലേക്ക് ഓടിപ്പോകുന്നതിന് പകരം എന്നെ കാപ്പി കൊണ്ടു കൊടുക്കാൻ ആവശ്യപ്പെടുകയാണോ എന്നവൾ ചിന്തിച്ചു.
അതിനാൽ അവൾ നന്ദഗോപാലന്റെ സഹോദരനോട് സ്റ്റേഷനിലേക്ക് കൂടെ വരാൻ ആവശ്യപ്പെട്ടു. പക്ഷെ അവൻ നൽകിയ മറുപടി അവളെ വീണ്ടും ഞെട്ടിച്ചു. അവൻ പറഞ്ഞത്, ഇതേ മോഷണ കേസിൽ പോലീസ് എന്നെയും തിരയുന്നുണ്ട്, അതിനാൽ എനിക്ക് വരാൻ കഴിയില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ മറ്റു മാർഗമില്ലാതെ അവൾ സ്റ്റേഷനിലേക്ക് കാപ്പി കൊണ്ടുപോയി. പോലീസും കാപ്പി വാങ്ങി വെച്ചിട്ട് ടിഫിൻ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അതുപോലെ കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം അവൾ ടിഫിൻ കൊണ്ടുവന്നു. പക്ഷേ നന്ദഗോപാലനെ കണ്ണിൽ പോലും കാണിക്കാത്ത പോലീസുകാർ നീ പോയി ഊണ് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അവളും വീട്ടിൽ വന്ന് ഭർത്താവിനെ കുറിച്ച് ആലോചിച്ച് കരയാൻ തുടങ്ങി. അങ്ങനെ കരഞ്ഞ് തളർന്ന് അറിയാതെ ഉറങ്ങാൻ തുടങ്ങി. സമയം ഏകദേശം ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയായിട്ടുണ്ടാകും. പത്മിനി വളരെ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. അവളുടെ വീടിന്റെ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അതുവഴി ഒരു വയസ്സായ പോലീസ് കോൺസ്റ്റബിൾ അകത്തേക്ക് വരുന്നുണ്ട്. അയാൾ അവളുടെ മുതുകിൽ തല്ലുന്നത് കണ്ട് അവൾ ഞെട്ടി. അയാൾ അവളെ വളരെ മോശമായ വാക്കുകൾ ഉപയോഗിച്ച് ശകാരിക്കുന്നുമുണ്ട്. അവളെ വലിച്ചിഴച്ച് പുറത്തുള്ള ഓട്ടോയിലേക്ക് കയറ്റി. അതേ ഓട്ടോയിൽ അവളുടെ ഭർത്താവായ നന്ദഗോപാലനും സുബ്രഹ്മണ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ഓട്ടോയും സുരക്ഷയ്ക്കായി വന്ന മറ്റൊരു ഓട്ടോയും അവിടെ നിന്നും പോകാൻ തുടങ്ങി. നന്ദഗോപാലനെ കണ്ട് പത്മിനി കരയാൻ തുടങ്ങി. കാരണം അവന്റെ ദേഹമാസകലം അടിയേറ്റ് കീറിപ്പോയ ഒരു തുണി പോലെയായിരുന്നു. അണ്ണാമലൈ നഗർ പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസ് നന്ദഗോപാലനെയും സുബ്രഹ്മണ്യനെയും ലോക്കപ്പിൽ പൂട്ടിയിട്ടു. ഇപ്പോ നന്ദഗോപാലന്റെ മുൻപിൽ വെച്ച് അവർ പത്മിനിയെ മർദ്ദിച്ച് അവളുടെ ബ്ലൗസ് വലിച്ചു കീറി. നാണവും വേദനയും സഹിക്കാനാകാതെ പത്മിനി കരയാൻ തുടങ്ങി. ഇത് കണ്ട നന്ദഗോപാലനും അവളെ ദയവായി വിട്ടയക്കണം, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം, നിങ്ങൾ പറയുന്നിടത്ത് ഞാൻ ഒപ്പിടാം എന്ന് ലോക്കപ്പിനുള്ളിൽ നിന്നുകൊണ്ട് അപേക്ഷിച്ചു. പക്ഷെ പോലീസ് നന്ദഗോപാലനോട് സംസാരിച്ചില്ല. പകരം അവരുടെ ലാത്തിയും ബൂട്ടുമായിരുന്നു അവനോട് സംസാരിച്ചത്. ഇപ്പോ ഞാൻ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് നൽകാം. ഞാൻ അടുത്ത് പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ ഒരുപാട് ശല്യപ്പെടുത്തിയേക്കാം, ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. അതിനാൽ സെൻസിറ്റീവായ ആളുകൾ ഇതൊഴിവാക്കുക. ഈ ഒരു ഘട്ടത്തിൽ പോലീസ് അവളെ പൂർണ്ണമായും നഗ്നയാക്കി മാറ്റി. അവളെ നാളം കെടുത്തുന്ന രീതിയിൽ മറ്റൊരു പ്രവൃത്തിക്കായി എല്ലാവരും ഒരുങ്ങി. അവളുടെ മാറിടങ്ങളിൽ നോക്കി വൃത്തികെട്ട കമന്റ് പറയാൻ തുടങ്ങി. നെഞ്ചിൽ അടിക്കാൻ തുടങ്ങി. വേദന സഹിക്കാൻ വയ്യാതെ അവൾ നിലവിളിച്ചപ്പോൾ പോലീസ് അവളെ താഴെ തള്ളിയിട്ടു. എന്നിട്ട് അതേ ലാത്തി ഉപയോഗിച്ച് അവളുടെ സ്വകാര്യ ഭാഗം വഴി ആ ഒരു ലാത്തി എത്രത്തോളം അകത്തേക്ക് കയറ്റി വിടാമെന്ന് ചിന്തിച്ച് അതുപോലെ ചെയ്തു നോക്കാൻ തുടങ്ങി. ഒന്നോ രണ്ടോ തവണയല്ല, പല തവണ അങ്ങനെ തന്നെ ചെയ്തു. ഞാൻ എന്താണ് പറയാൻ ശ്രമിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അങ്ങനെ അടുത്ത കുറച്ച് മണിക്കൂറിൽ അവർ അവൾ ഇങ്ങനെ പീഡിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവൾ ഈ നരകയാതന അനുഭവിക്കുമ്പോൾ സമയം വൈകുന്നേരമായി. ഇപ്പോ പത്മിനിയുടെ സുരക്ഷയ്ക്കായി രണ്ട് വനിതാ കോൺസ്റ്റബിൾസ് സ്റ്റേഷനിലേക്ക് വന്നു. അവരെ കണ്ടതും പത്മിനി അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്ന് നടന്ന സംഭവങ്ങൾ പറഞ്ഞ് കരയാൻ തുടങ്ങി. പക്ഷെ അവരും നിന്നെ സഹായിക്കാനുള്ള സാഹചര്യത്തിലല്ല ഞങ്ങളുള്ളത് എന്ന് പറഞ്ഞു. ഈ പീഡനത്തിന്റെ പാരമ്യം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ രണ്ടിനാണ് ആരംഭിച്ചത്. പോലീസ് സ്റ്റേഷനിലെ എല്ലാവരിൽ നിന്നും കോൺസ്റ്റബിൾ അൻപത് രൂപ വീതം പിരിച്ചു. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ അവർ ഈ ശേഖരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇപ്പോ പതിവ് പോലെ ഈവനിങ് ഡ്യൂട്ടിക്ക് രണ്ട് ലേഡി കോൺസ്റ്റബിൾസ് വന്നു. ഈ സമയം എസ് ഐ അവരോട് സെമ്പരത്തി സിനിമ കണ്ടോ എന്ന് ചോദിച്ചു. അതിനാൽ ലേഡി കോൺസ്റ്റബിൾസും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പോയി ആ സിനിമ കാണാൻ ആവശ്യപ്പെട്ടു.
ഈ സമയം ആ ലേഡി കോൺസ്റ്റബിൾസ് ലോക്കപ്പിൽ കിടന്ന പത്മിനി വളരെ ദയനീയമായി നോക്കി. കാരണം അവർക്കറിയാം അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ആ രണ്ട് ലേഡി കോൺസ്റ്റബിൾസും പത്മിനിയെ നോക്കുമ്പോൾ അവളുടെ അന്വേഷണം ഇതുവരെ അവസാനിച്ചിട്ടില്ല, നിങ്ങൾ സിനിമ കണ്ട് പതിയെ വന്നാൽ മതിയെന്ന് എസ് ഐ പറഞ്ഞിട്ട് അവരെ പുറത്തേക്ക് അയച്ചു. ഇപ്പോ ഈ രണ്ട് പോലീസ് കോൺസ്റ്റബിൾസ് പുറത്തേക്ക് ഇറങ്ങിയതും കൈവിലങ്ങുമായി നന്ദഗോപാലിനെ ഒരു മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പത്മിനിയെയും അതേ മുറിയിലേക്ക് കൊണ്ടുപോയി. നന്ദഗോപാലിന്റെ മുൻപിൽ വെച്ച് തന്നെ അവർ അവളെ നഗ്നയാക്കി. രണ്ടുപേരും തങ്ങളെ വിടുവിക്കാനായി പോലീസിനോട് അപേക്ഷിച്ചു. പക്ഷെ ഒരു ദയയും കൂടാതെ അവർ നന്ദഗോപാലിനെ മുറുകെ പിടിക്കുകയും അവളെ താഴേക്ക് തള്ളിയിടുകയും ചെയ്തു. ഈ സമയത്ത് എല്ലാവരും നല്ലവണ്ണം മദ്യപിച്ചിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഓരോരുത്തരിൽ നിന്നും അൻപത് രൂപ വീതം പിരിച്ചെടുത്തു എന്ന്. അതിൽ വില കൂടിയ മദ്യം വാങ്ങി എല്ലാവരും കഴിച്ചു. ഇപ്പൊ എസ് ഐ പറഞ്ഞത്, ഞാനാണ് ഈ സ്റ്റേഷനിലെ സീനിയർ, അപ്പോ ഞാനാണ് ആദ്യം. ഇങ്ങനെ പറഞ്ഞിട്ട് പത്മിനി റേപ്പ് ചെയ്യാൻ തുടങ്ങി. തുടർന്ന് നാല് പോലീസുകാർ, അവിടെ ഉണ്ടായിരുന്ന നാല് പോലീസുകാരും ഓരോന്നായി അവളെ റേപ്പ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് പത്മിനിക്ക് ബോധം വന്നപ്പോൾ അവൾക്ക് അനങ്ങാൻ പോലും സാധിച്ചില്ല. ദേഹമാസകലം പോറലുകളും പാടലും രക്തവും വരുന്നുണ്ടായിരുന്നു. അവൾ ചലിക്കാൻ ശ്രമിക്കുമ്പോഴെല്ലാം അസഹനീയമായ വേദന അനുഭവപ്പെട്ടു. എങ്കിലും വെള്ളം വെള്ളമെന്ന് തുടരെ ചോദിച്ചുകൊണ്ടിരുന്ന നന്ദഗോപാലന്റെ ശബ്ദം അവളെ നിലയുറപ്പിച്ചു. പത്മിനി അബോധാവസ്ഥയിലായപ്പോൾ അതിൽ ദേഷ്യം വന്ന പോലീസുകാർ നന്ദഗോപാലനെ ചെരിപ്പ് കൊണ്ടടിച്ചു. അവർ അവന്റെ നെഞ്ചിൽ തുടർച്ചയായി ചവിട്ടി. ഇത് കാരണം നന്ദഗോപാൽ ദാഹത്തിൽ വെള്ളം ചോദിച്ചു. ഈ സമയത്തായിരുന്നു ബോധം വന്ന പത്മിനി പതുക്കെ ഇഴഞ്ഞ് പാത്രത്തിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് നന്ദഗോപാലിന്റെ അടുത്തേക്ക് ഇഴഞ്ഞുപോയി. ഇത് കണ്ട വയസ്സായ കോൺസ്റ്റബിൾ ആ വെള്ളത്തെ താഴെ തള്ളിയിട്ടിട്ട്, എനിക്കൊരു ചുംബനം നൽകിയാൽ ഞാൻ നിന്നെ വിടാം എന്ന് പറഞ്ഞു. മറ്റു വഴിയൊന്നുമില്ലാതെ ആ കോൺസ്റ്റബിൾക്ക് അവൾ ഒരു ചുംബനം നൽകി. വീണ്ടും പാത്രത്തിൽ ഒരു അല്പം വെള്ളമെടുത്ത് അവൾ നന്ദഗോപാലന്റെ അടുത്തേക്ക് ഇഴഞ്ഞു വരികയായിരുന്നു. പക്ഷേ ആ പോലീസ് ഒരു ചുംബനത്തോടു കൂടി അവസാനിപ്പിച്ചില്ല. പത്മിനിയെ വീണ്ടും അടിച്ച് മർദ്ദിച്ച് പീഡിപ്പിക്കാൻ തുടങ്ങി. അവളും പ്രതിരോധിക്കാൻ എന്തൊക്കെയോ ശ്രമിച്ചു നോക്കി. എന്നാൽ അവസാനം അവൾ തളർന്നു വീഴുകയും ബോധം നഷ്ടമാവുകയും ചെയ്തു. അടുത്ത ദിവസമായി, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ മാസം മൂന്ന്, പത്മിനിക്ക് ബോധം തിരിച്ചു കിട്ടിയപ്പോൾ ഉണർന്നു നോക്കി അവൾക്ക് അവിടെ ആരെയും കാണാൻ സാധിച്ചില്ല. രണ്ട് ലേഡി കോൺസ്റ്റബിൾസും നൈറ്റ് ഷോ കഴിഞ്ഞ ക്ഷീണത്തിൽ തളർന്ന് കിടക്കുകയായിരുന്നു. പത്മിനിക്കിപ്പോ പകുതി വസ്ത്രം മാത്രമേ ഉള്ളൂ. അവൾ വേഗം വസ്ത്രമെല്ലാം ഇട്ടു. ലോക്കപ്പിൽ നോക്കിയപ്പോൾ ആരും തന്നെ ഇല്ല. എസ് ഐയുടെ പക്കൽ ചെന്ന് തന്റെ ഭർത്താവ് എവിടെയാണെന്ന് ചോദിച്ചു. അതിന് എസ് ഐ പറഞ്ഞത്, അവനെ കോടതിയിൽ ഹാജരാക്കി, നീ പോയി ജാമ്യമെടുക്കാൻ ആവശ്യപ്പെട്ടു. അവരും പത്മിനിയെ വാനിൽ കയറ്റി ചിദംബരം ടൗൺ പോലീസ് സ്റ്റേഷനിൽ വിട്ടു. ആ സ്റ്റേഷനിൽ നിന്നും അവർ പത്മിനിയെ വീട്ടിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടു. ഇങ്ങനെ ബസ് സ്റ്റാൻഡിലേക്കുള്ള വഴിയിൽ ഒരു ഓട്ടോ ഡ്രൈവർ പത്മിനിയെ കണ്ടിട്ട്, നന്ദഗോപാലന്റെ ഭാര്യയാണോ നിങ്ങളെന്ന് ചോദിച്ചു. അതേ എന്ന് അവൾ പറഞ്ഞതും, നിന്റെ ഭർത്താവിനെ കൊന്ന് അണ്ണാമലൈ നഗർ പോലീസ് സ്റ്റേഷൻ മുൻപിൽ ഇട്ടിരിക്കുകയാണ്, ആളുകൾ അവിടെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. ഇത് കേട്ട് പത്മിനി കരയാൻ തുടങ്ങി. പോലീസ് സ്റ്റേഷന് മുൻപിൽ ഭർത്താവിന്റെ ബോഡി കണ്ട അവൾ അവിടെയുള്ള എല്ലാ പോലീസുകാരെയും ശപിക്കാൻ തുടങ്ങി. എന്താണ് സംഭവിച്ചത് എന്നറിഞ്ഞ ആളുകൾ അവളോട് ആർ ഡി ഒയെയും തഹസീൽദാരെയും പോയി കാണാൻ ആവശ്യപ്പെട്ടു.
ഇപ്പോ പത്മിനി അവരെല്ലാം പോയി കണ്ടു. നാല് ചുമരുകൾക്കിടയിൽ നടന്ന പീഡനത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും വിശദീകരിക്കാനാകാതെ അവൾക്ക് ബോധം നഷ്ടപ്പെടാൻ തുടങ്ങി. താഴേക്ക് വീഴാനും തുടങ്ങി. അവളെ മെഡിക്കൽ ടെസ്റ്റിന് അയച്ചതിനു ശേഷം ആർ ഡി ഒ അന്വേഷണം ആരംഭിച്ചു. ഈ വാർത്ത കേട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു സെക്രട്ടറിയെ കെ ബാലകൃഷ്ണനും All India Woman Democratic Association പ്രസിഡന്റായ ഝാൻസി റാണിയും ഈ കേസിൽ പത്മിനിക്ക് അനുകൂലമായി പ്രവർത്തിക്കാൻ തുടങ്ങി. ഓരോ രാഷ്ട്രീയ പാർട്ടിയും പത്മിനി അനുകൂലിച്ച് പ്രതിഷേധിക്കാൻ തുടങ്ങി. അങ്ങനെ ഈ ഒരു case C B C I ഡിയിലേക്ക് പോയി. ആ സി ബി സി ഐ ഡിയിൽ എസ് പി റാങ്കിലുള്ള ലതികാ ശരൺ ഈ ഒരു കേസ് അന്വേഷിച്ചിട്ട് സ്റ്റേഷനുള്ളിൽ ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് നൽകി. അന്നത്തെ Tamil Nadu D G P director general police പത്മിനിയുടെ സ്വഭാവത്തെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചുവെന്ന് പത്രത്തിൽ വാർത്ത വന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റ് മുഴുവനും പത്മിനിക്കെതിരായിട്ട് പോലും അവൾ അവളുടെ പ്രതിഷേധം ഉപേക്ഷിച്ചില്ല. നിയമപരമായി പ്രതിഷേധിക്കാൻ തുടങ്ങി. കടലൂർ കോടതി, ചെന്നൈ ഹൈക്കോടതി, സുപ്രീം കോടതി, ഇങ്ങനെ ഇരുപത് വർഷം. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ച് ഇരുപത്തി ഒൻപതിന് സുപ്രീം കോടതി അന്തിമ വിധി നൽകി. ഇതിൽ കുറ്റാരോപിതരായ പതിനൊന്ന് പേരിൽ ഏഴു പേർക്കെതിരെ മതിയായ തെളിവില്ലാത്തതുകൊണ്ട് അവരെ വിട്ടയച്ചു. ബാക്കി നാല് പ്രതികളായ ഭാഷ, കരുണാനിധി, ജബർ സിദ്ദിഖ്, പാർത്ഥസാരഥി ഇവർക്ക് പത്ത് വർഷം തടവ് ശിക്ഷ നൽകി. അതെന്താ അങ്ങനെ? സെല്ലിൽ വെച്ച് അവർ ഒരാളെ വളരെ ക്രൂരമായി മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തു. അവന്റെ കൺമുൻപിൽ വെച്ച് തന്നെ സ്വന്തം ഭാര്യയെ ക്രൂരമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തു. ഇതിനെല്ലാം പത്ത് വർഷം മാത്രമാണോ ശിക്ഷ എന്ന് നിങ്ങൾക്ക് തോന്നിയല്ലേ? ഇതിന് പുറകിലാണ് അധികാരവർഗത്തിന്റെ അഴുക്ക് പിടിച്ച ബുദ്ധി പ്രവർത്തിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മഹിളാ അസോസിയേഷനും തുടർച്ചയായി ഈ ഒരു കേസിൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് കൂടിയും അത് കാര്യമാക്കാതെ ഈ കേസിൽ I P C മുന്നൂറ്റി രണ്ട് വകുപ്പ് ഉൾപ്പെടുത്തിയില്ല. അതായത് കൊലപാതകത്തിന് പങ്കില്ല എന്ന രീതിയിൽ കേസ് ഫയൽ ചെയ്തു. ആ സമയത്ത് എല്ലാവരുടെയും ശ്രദ്ധ പത്മിനിയിലായിരുന്നതുകൊണ്ട് അവസാനം വരെയും നന്ദഗോപാലന്റെ കൊലപാതക കേസ് അന്വേഷിച്ചില്ല. അവൻ സ്വന്തം ജീവൻ അപഹരിച്ചതുപോലെ ഈ ഒരു കേസ് അവസാനിപ്പിച്ചു. സുപ്രീം കോടതി ഒരു കേസ് കണ്ടിട്ട് ആ ഒരു കേസിന് വധശിക്ഷ നൽകണം എന്ന് പറയണമെന്നുണ്ടെങ്കിൽ അത് ഈ ഒരു കേസ് തന്നെയായിരിക്കണം. പക്ഷേ അവർ I P C section മുന്നൂറ്റി രണ്ട് പ്രകാരം കേസ് ഫയൽ ചെയ്യാത്തതിനാൽ തങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്ന് അവർ പറഞ്ഞു. സുപ്രീം കോടതി വിചാരിച്ചിരുന്നുവെന്നുണ്ടെങ്കിൽ ഈ ഒരു വകുപ്പിൽ കേസ് ഫയൽ ചെയ്യാൻ ആവശ്യപ്പെടാമായിരുന്നു. പക്ഷെ അവർ ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഇതിൽ ഏറ്റവും ക്രൂരമായ കാര്യം എന്താണെന്നറിയാമോ? കുറ്റവാളികൾ എല്ലാവരും ഈ കേസ് അന്വേഷണ സമയത്ത് അത്രയും വർഷം അവർ അകത്തുള്ളതിനേക്കാൾ ജയിലിന് പുറത്തായിരുന്നു. അതുപോലെ സുപ്രീം കോടതി വിധി വന്നതും അവരെല്ലാവരും രക്ഷപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് അവരെ അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്. അങ്ങനെയാണെങ്കിൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞ് അവർ നമുക്കിടയിൽ ജീവിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ സംഭവത്തിന് ശേഷം പത്മിനി കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് വീണ്ടും വിവാഹിതയായി. ഇപ്പോൾ ഒരു മകനുണ്ട്. ഈ കേസ് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ്. അന്ന് ഇപ്പോഴത്തെ പോലെ സോഷ്യൽ മീഡിയ ഒന്നുമില്ല. ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു വീഡിയോ ട്രെൻഡ് ആകില്ല, ലൈവ് കവറേജ് ഒന്നുമില്ല. ഇപ്പോ അതെല്ലാം ഉള്ള കാലത്ത് പോലും ലോക്കപ്പ് ഡെത്ത്, കള്ളക്കേസുകൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോ ആലോചിച്ച് നോക്കുക, അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു സമയത്ത് ചോദിക്കാൻ ആളില്ലാത്തവർക്ക് എന്ത് പീഡനം അനീതിയും സംഭവിച്ചിരിക്കാം.
ശക്തമായ ആളുകൾക്ക് എന്തും ചെയ്യാം, എന്തിൽ നിന്നും രക്ഷപ്പെടാമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.